പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലും അഭിഷേകും ഒടുവിൽ കണ്ടുമുട്ടിയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. മാത്രവുമല്ല, തന്നെ തല്ലിയതിനുള്ള തിരിച്ചടിയാണ് അവന് കൊടുക്കേണ്ടത് എന്നും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാണ് എന്നും തീരുമാനം എടുക്കുന്ന അയാൾ ഇതേ തുടർന്ന് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി രാഹുൽ തീരുമാനിക്കുകയും ചെയ്യുന്നു. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് ശരിയാവുകയില്ല എന്നും ഇഷയുടെ കൂടെ നിന്നുകൊണ്ട് വേണം ഇവനൊരു പണി കൊടുക്കാനെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇഷയുടെ കൂടെ നിന്ന് സൗഹൃദം അഭിനയിക്കുകയാണ് ചെയ്യുന്നത് രാഹുൽ. പക്ഷേ ഇതെല്ലാം കാണുന്നത് ഒട്ടും ഇഷ്ടമാകുന്നില്ല അഭിഷേകിന്. ഇതോടെ അഭിഷേക് ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇഷ അവനുമായുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് എനിക്കവനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല എന്ന് ഇഷയോട് തുറന്നു പറയുന്നു. പക്ഷേ അവൻ എൻ്റെ ഒരു സുഹൃത്താണ് എന്നും അതിൽ കൂടുതൽ ഒന്നും തന്നെ ഞങ്ങൾക്കിടയിൽ ഇല്ല എന്നും വ്യക്തമാക്കുന്ന ഇഷ അതുകൊണ്ട് തന്നെ അതെല്ലാം കണ്ടില്ല എന്ന് നടിച്ചൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേക്, ഹാ, തൽക്കാലത്തേക്ക് കാര്യങ്ങളെല്ലാം ഇഷ വിചാരിക്കുന്നത് പോലെ നടക്കട്ടെ, പക്ഷേ ഒരിക്കലും രാഹുലിനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല, അവനൊരു ചതിയൻ തന്നെയാണ്, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല എന്ന് തുറന്നു പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ദേവബാലയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ജയരാമൻ ഇതേ തുടർന്ന് മറ്റാരും അറിയാതെ തൻ്റെ സുഹൃത്തുമായി കാര്യങ്ങൾ വീക്ഷിക്കുന്നതിനായി എത്തുന്നു. ഇതോടെ അറിഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെ ആണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അയാൾ. വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ, തൻ്റെ മകനും തന്നെ പോലെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും അതുകൊണ്ട് തന്നെ ഇനി പദ്ധതികൾ വളരെയധികം സൂക്ഷിച്ചു വേണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
എന്നാൽ ഇതേ സമയം അഭിഷേക് ആകട്ടെ ഒരു ഭാഗത്ത് രാഹുൽ, മറ്റൊരു ഭാഗത്ത് ജയരാമൻ. ഇവരെ എങ്ങനെ നേരിടും എന്നുള്ള കാര്യം അറിയാതെ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാഹുൽ നേരിട്ട് വരുന്നത് അഭിഷേകിനെ കാണാൻ. നിന്നെക്കൊണ്ട് ഒരിക്കലും ഇഷയെ വിവാഹം കഴിപ്പിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. കാരണം അവളെ എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ്. നിനക്കവളെ സ്വന്തമാക്കുന്നതിനുള്ള യോഗ്യത പോലുമില്ല. അങ്ങനെയുള്ള നീ അവളെ സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അത് പറയാൻ നീ ആരടാ? അവൾ സ്നേഹിക്കുന്നത് എന്നെയാണ്. അവൾക്ക് എന്നെ അത്രമേൽ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവളെ ഞാൻ തന്നെ വിവാഹം കഴിക്കും എന്ന് തിരിച്ച് പറയുകയും ചെയ്യുന്നു അഭിഷേക്. അത് തടയുന്നതിനായി എനിക്ക് സാധിക്കുമെന്നും നിന്നെ അവൾ തന്നെ തല്ലി അവളുടെ ജീവിതത്തിൽ നിന്ന് ഇറക്കുന്നത് ഞാൻ തന്നെ കാണിച്ചു തരാമെന്ന് വെല്ലുവിളിക്കുന്ന രാഹുൽ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് അഭിഷേക് ചെയ്യുന്നത്. ഇതേ തുടർന്ന് സോഹനെ ചെന്ന് കാണുന്നതിനായി തയ്യാറാകുന്ന അഭിഷേക് രാഹുൽ ഒരു തലവേദന തന്നെയാകുമെന്നാണ് തനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അവൻ തന്നെ കാണുന്നതിനായി വന്നിരുന്നു എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഇഷയെ എന്നിൽ നിന്ന് പറിച്ചു മാറ്റും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് അവൻ പോയത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഓ, അങ്ങനെയാണോ, എന്നാൽ അവനൊരു തിരിച്ചടി കൊടുക്കേണ്ട സമയം ആയിരിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്ന സോഹൻ എങ്ങനെയാണ് അവനെ നേരിടാനുള്ള പദ്ധതികൾ തയ്യാറാക്കേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അവൻ തന്ത്രശാലിയാണ്. അതുകൊണ്ട് തന്നെ സൂത്രത്തിലാണ് അവൻ അവൻ്റെ തന്ത്രങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ നമ്മൾ അതുകൊണ്ട് അവനെ സൂക്ഷിച്ചേ മതിയാകൂ. അവൻ എങ്ങനെയാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് രാഹുലിന് മറ്റൊരു പിടിവള്ളി കിട്ടുന്നത്. ദേവബാലയുടെ കാര്യം അറിയാൻ ഇടയാവുകയാണ് രാഹുൽ. ഇതോടെ ഈ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് വേണം എല്ലാ സത്യവും പൊളിച്ചടക്കാനെന്ന് വ്യക്തമാക്കുന്ന രാഹുൽ ഇതേ തുടർന്ന് ഓഫീസിലേക്ക് ദേവബാലയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്.
അഭിഷേകിന് അപകടം പറ്റിയിട്ടുണ്ട് എന്നും ഉടൻ തന്നെ വരണമെന്നും വ്യക്തമാക്കുന്ന രാഹുൽ ഇതോടെ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് കണക്കുകൂട്ടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഓഫീസിലേക്ക് എല്ലാവരുടെയും മുമ്പിൽ എത്തുന്ന ദേവബാലയോട് അഭിഷേക് ആരാണ് എന്ന് ചോദിക്കുകയാണ് രാഹുൽ. ഇതോടെ ഇഷയുടെ മുന്നിൽ വെച്ച് അഭിഷേക് തൻ്റെ ഭർത്താവാണ് എന്ന് വ്യക്തമാക്കുന്ന ദേവബാല അത് ആർക്കാണ് അറിയാത്തത് എന്ന് ചോദിക്കുകയും നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഞാൻ ചുമ്മാ ചോദിച്ചതാണ് എന്ന് പറയുന്ന രാഹുൽ ഇഷയെ നോക്കുകയും അഭിഷേകിൻ്റെ ചതി ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് അഭിഷേകിൻ്റെ. Do like, share and subscribe.